ഹലോ, എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇത് എൻ്റെ ബുള്ളറ്റ് തന്നെയാണ്, പഴയ മോഡൽ ബുള്ളറ്റ്. അതിൻ്റെ ക്ലച്ച് ഓയിൽ എങ്ങനെ ചേഞ്ച് ചെയ്യാന്നുള്ളതാണ് ഞാൻ ഈ കാണിച്ചു തരുന്നത്. അപ്പം ഞാൻ ഒരു പതിനെട്ടിൻ്റെ റിംഗ് സ്പാനർ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ സെൻറ്ററിൽ കാണുന്ന ഈ നട്ട് വേണം ആദ്യം അഴിക്കാൻ. ഈ ഒറ്റ ഒരു നട്ടിലാണ് ഈ കവറ് ഫിക്സ് ചെയ്തേക്കുന്നത്. ഒപ്പം തന്നെ നമുക്ക് ബാക്ക് ബ്രേക്ക് കുറച്ച് ലൂസാക്കി കൊടുക്കണം. ഫുട്ട് റെസ്റ്റും അത് റിമൂവ് ചെയ്തെടുക്കണം. എങ്കിൽ മാത്രമേ നമുക്ക് ഈ ക്ലച്ച് കവറ് ഊരിയെടുക്കാൻ പറ്റത്തുള്ളൂ. ചെറുതായിട്ട് നമ്മളിതിൻ്റെ ജോയിൻസിലൊക്കെ ഒന്ന് തട്ടി കൊടുക്കണം. നല്ല ചൂടായി ടൈറ്റായിട്ടൊക്കെ ഇരിക്കുമായിരിക്കും. നമ്മൾ ഇതിൻ്റെ ഓയിൽ നമ്മളൊരു ഡിഷിലോട്ട് കളക്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ക്ലച്ച് കവറ് റിമൂവ് ചെയ്തെടുത്തു. ഇതിൻ്റെ എഡ്ജസിൽ നമ്മൾ കാണുന്നത് ഇതിൻ്റെ ഒരു വാഷറുണ്ട്. പിന്നെ കൂടാതെ നേരത്തെ യൂസ് ചെയ്ത ഗമ്മും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ നല്ല രീതിയിൽ ഡീസൽ യൂസ് ചെയ്ത് വാഷ് ചെയ്ത് ക്ലീൻ ചെയ്യണം. നമ്മളിവിടെ യൂസ് ചെയ്യാൻ പോകുന്നത് ത്രീ ബോണ്ടെന്ന് പറഞ്ഞ ഒരു ഗ്യാസ്കറ്റ് സീലൻ്റാണ് യൂസ് ചെയ്യുന്നത്. അത് എൺപത് രൂപയുള്ളൂ, മാർക്കറ്റിൽ അവൈലബിൾ ആണ്. ഇത് നമ്മുടെ ക്ലച്ച് പ്ലേറ്റ് ആണ് വരുന്നത്. ഇത് നമ്മുടെ ആൾട്ടർനേറ്റർ. ഇതാണ് നമ്മുടെ ഹെഡ്ലൈറ്റും ബാറ്ററി ചാർജ് ചെയ്യാനുള്ള കറണ്ടൊക്കെ പ്രൊഡ്യൂസ് ചെയ്യുന്നത്. ഇത് നമ്മുടെ പ്രൈമറി ചെയിനാണ്.
നമ്മൾ ഇനി ഇതെല്ലാം ക്ലീൻ ചെയ്തിട്ട് അതിൻ്റെ വാഷർ നമ്മൾ ഇട്ട് കൊടുക്കുകയാണ്. നമ്മൾ വളരെ നീറ്റായിട്ട് വേണം എൻജിൻ സൈഡ് എന്തെങ്കിലും വർക്ക് ചെയ്യുവാണെങ്കിൽ ചെയ്യാൻ. കാരണം രണ്ടാമതെടുത്ത് പണിയുക എന്നുള്ളത് ഇച്ചിരി ബുദ്ധിമുട്ടാണ്. അങ്ങനെ വാഷർ പ്രോപ്പറായിട്ട് സീറ്റിംഗ് ആയെന്ന് ഉറപ്പിച്ചതിന് ശേഷം.
നെക്സ്റ്റ് നമ്മൾ ഈ ക്ലച്ച് കവർ നല്ല രീതിയിൽ ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്. എന്നിട്ട് ത്രീ ബോണ്ടെന്ന് പറഞ്ഞ ഒരു സീലൻ്റാണ് നമ്മൾ അപ്ലൈ ചെയ്യാൻ പോകുന്നത്. ഗ്യാസ്കറ്റ് നമ്മുടെ എൻജിൻ കമ്പോണൻസ് ഒക്കെ അത്യാവശ്യം ഹീറ്റും പ്രഷറും കാര്യങ്ങളൊക്കെ വരുന്നതാണ്. അപ്പോൾ ലീക്കേജും കാര്യങ്ങളൊന്നും വരാതിരിക്കാൻ വേണ്ടി നമ്മൾ യൂസ് ചെയ്യുന്നതാണ്. അപ്പോൾ അത് നമ്മൾ നല്ല രീതിയിൽ അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട് ഇതിൻ്റെ എഡ്ജസിലെല്ലാം. എന്നിട്ട് നമ്മൾ ക്ലച്ച് കവർ ഫിക്സ് ചെയ്ത് കൊടുക്കുകയാണ്. അതിനുശേഷം നമ്മൾ നട്ടിട്ട് കൊടുക്കുകയാണ്. നമ്മൾ ബോണ്ട് അപ്ലൈ ചെയ്യുന്നത് എല്ലായിടവും ഒരുപോലെ ആയിരിക്കണം. ഒത്തിരി എൻജിനകത്തോട്ട്, അതായത് ക്ലച്ച് കവറിനുള്ളിലോട്ട് ചെല്ലാത്ത പോലെ വേണം ചെയ്യാൻ.
നമുക്ക് നന്നായിട്ട് അത്യാവശ്യം ടൈറ്റ് ചെയ്ത് കൊടുക്കാം. എപ്പോഴും നമ്മൾ ശ്രദ്ധിക്കേണ്ട എൻജിൻ എൻജിൻ ഭാഗം ഏതഴിച്ചാലും ഓവർ ടൈറ്റ് ചെയ്യാൻ ഒരിക്കലും പാടില്ല. ഒരു നോർമൽ രീതിയിൽ ടൈറ്റ് ചെയ്യുക. ഓവർ ടൈറ്റ് ചെയ്ത് അതിൻ്റെ ത്രെഡോ കാര്യങ്ങളോ പോയി കഴിഞ്ഞാൽ പിന്നെ ലേത്തിൽ കൊണ്ടുപോകണം, എൻജിൻ ഇളക്കണം, അങ്ങനെ ഒത്തിരി പരിപാടികളുണ്ട്. അപ്പം അതിലേക്കൊന്നും പോവാതെ ചെറിയ രീതിയിലൊന്ന് ടൈറ്റ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ഓയിൽ നിറച്ച് സ്റ്റാർട്ട് ചെയ്തിട്ട് നോക്കുക, ലീക്കിങ് വല്ലതും ഉണ്ടെങ്കിൽ കുറച്ചുകൂടെ ടൈറ്റ് ചെയ്ത് കൊടുക്കുക. ഇനി തൊട്ട് മേളെ കാണുന്ന ആ ഒരു അതും പതിനെട്ടിൻ്റെ ഒരു ബോൾട്ടാണ്. അത് നമ്മൾ റിമൂവ് ചെയ്യണം അതേ സ്പാനർ വെച്ച്. അത് റിമൂവ് ചെയ്യുന്നതെന്ന് വെച്ചാൽ അതിനകത്താണ് നമ്മൾ ഇതിനകത്തോട്ടുള്ള ഓയിൽ ഫില്ല് ചെയ്ത് കൊടുക്കുന്നത്. അപ്പം അതിനു വേണ്ടിയാണ് ഏറ്റവും ടോപ്പിലൊരു ബോൾട്ട് വെച്ചേക്കുന്നത്. അത് നമ്മൾ റിമൂവ് ചെയ്യുകയാണ്. ഇതിൻ്റെ താഴെ ഒരു ചെറിയ ബോൾട്ട് കൂടെ ഉണ്ട്. അത് നമുക്ക് സ്ക്രൂ ഡ്രൈവർ വെച്ചും റിമൂവ് ചെയ്യാൻ പറ്റും, അല്ലെ പത്ത് പന്ത്രണ്ട് രൂപ സ്പാനർ ഉണ്ട്, അത് വെച്ച് റിമൂവ് ചെയ്യാൻ പറ്റും.
ഇതൊരു ഓയിൽ ലെവൽ ഇൻഡിക്കേറ്ററാണ്. നമ്മൾ ടോപ്പിലൂടെ ഓയിൽ ഫില്ല് ചെയ്യുമ്പോൾ ഈ താഴത്തെ ചെറിയ ഹോളിൽ കൂടെ എപ്പോഴാണ് ഓയിൽ വരുന്നത് അന്നേരം നമുക്ക് സ്റ്റോപ്പ് ചെയ്യാം.
നമ്മൾ ഇനി ഓയിൽ ഫില്ല് ചെയ്യാൻ പോയാണ്. ഈ ടോപ്പിലാണ് നമ്മൾ ഓയിൽ ഫില്ല് ചെയ്ത് കൊടുക്കുന്നത്. താഴത്തെ ഹോളിൽ കൂടെ ഇപ്പോൾ ഓയിൽ വരുന്നത് നമുക്ക് കാണാൻ പറ്റും. അതാണ് കറക്റ്റ് അളവ് വരുന്നത്. നമുക്കിനിയിപ്പം താഴത്തെ ഒരു ബോൾട്ട് ഇട്ട് ടൈറ്റ് ചെയ്യാം. ഇനിയും നമുക്ക് ടോപ്പിലും ക്ലോസ് ചെയ്ത് കൊടുക്കാം. നമ്മുടെ വർക്കെല്ലാം കഴിഞ്ഞിട്ടുണ്ട്. നമുക്കിനി വണ്ടി ഒന്ന് സ്റ്റാർട്ട് ചെയ്ത് നോക്കാം. ഞാൻ വീണ്ടും പറയുന്നു, നമ്മൾ ഒരിക്കലും എൻജിൻ സൈഡിൽ നട്ട് ബോൾട്ട് കാര്യങ്ങളൊന്നും ഓവർ ടൈറ്റ് ചെയ്യരുത്. ഓക്കെ, ഞാനൊരു മെക്കാനിക്കല്ല, ഞാൻ തന്നെ ചെയ്ത് പഠിച്ച കാര്യങ്ങളാണ്.
വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം.